തിരുവനന്തപുരത്ത് വാഹനത്തിലെ വെളിച്ചം മുഖത്തടിച്ചതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ഓട്ടോ ഡ്രൈവർക്ക് കുത്തേറ്റു. കരയടിവിള സ്വദേശി ദിലീപിനാണ് കുത്തേറ്റത്. അഖിൽ രാജ്, വിജയൻ എന്നിവരാണ് ആക്രമിച്ചത്. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാൻ. സിജോ, തിരുവനന്തപുരത്ത് എവിടെയാണ് സംഭവം? എപ്പോഴായിരുന്നു അക്രമം? പ്രതികളെ പിടിച്ചിട്ടുണ്ടോ?
തിരുവനന്തപുരം വിഴിഞ്ഞത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഓട്ടോ ഡ്രൈവറാണ് ഈ കുത്തേറ്റിരിക്കുന്ന ദിലീപ്. ഇയാളുടെ ഓട്ടോയിലെ വെളിച്ചം മുഖത്തടിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് അഖിൽ രാജ്, വിജയൻ എന്നിവർ പ്രശ്നമുണ്ടാക്കുന്നത്. അത് ചെറിയ തർക്കം ആദ്യം ഉണ്ടാകുന്നു. തുടർന്നാണ് ഇവർ രണ്ടുപേരും ചേർന്ന് ആക്രമിക്കുന്നത്. മുഖത്തിനാണ് കുത്തേറ്റിരിക്കുന്നത്. ഗുരുതരമായ പരിക്കല്ല എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ രണ്ട് പ്രതികളാണുള്ളത്. ഇതിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അവരുടെ പേര്, ഇതിൽ ഈ രണ്ടുപേരിൽ ആരെയാണ് അറസ്റ്റ് ചെയ്തത് സംബന്ധിച്ച് ഒരു വിവരം പോലീസ് നൽകുന്നേ ഉള്ളൂ. ഒരാൾ കസ്റ്റഡിയിലായിട്ടുണ്ടെന്നുള്ളത് സംബന്ധിച്ച് വിവരമാണ് നൽകുന്നത്. എന്തായാലും അടുത്തയാളെ കൂടി വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരുന്നത്.
ശരി സിജോ.